റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവായും പ്രത്യേകമായും ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഉപദേശങ്ങളെല്ലാം സമൂഹത്തിന് മൊത്തത്തിൽ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സ്വീകരിക്കാനുള്ളതാണ് താനും. ഈ ഹദീസിൽ 5 ഉപദേശങ്ങളാണ് പഠിപ്പിക്കപ്പെടുന്നത്. മൊത്തത്തിൽ ഒരു മനുഷ്യന്റെ വിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യമായും ഉണ്ടാകേണ്ടുന്ന റബ്ബുമായുള്ള ബന്ധം, അതേപോലെ വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം, മറ്റുള്ള സാമൂഹ്യമായ ബന്ധം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള 5 ഉപദേശങ്ങളാണ് ഈ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെയാണ്. കഴിഞ്ഞ ഹദീസ് എടുത്തപ്പോൾ നാം അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്കത് ആവർത്തിക്കേണ്ട കാര്യം ഇല്ല. അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് പറയുമ്പോൾ ആ ഹദീസിന്റെ സാഹചര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് സഹാബിമാർ പലപ്പോഴും പറയാറുള്ളത്. ഇന്ന സമയത്ത് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു, ഇന്ന സന്ദർഭത്തിൽ പറഞ്ഞു എന്നൊക്കെ സന്ദർഭം കൂടി പറഞ്ഞുകൊണ്ടാണ് അവർ ഹദീസ് ഉദ്ധരിക്കാറുള്ളത്. അല്ലാതെ നബി പറഞ്ഞ ആ ടെക്സ്റ്റ് മാത്രമല്ല അവർ പറയുക. മിക്കവാറും ഹദീസ് അങ്ങനെയാണ്. മക്കീം അതിനെ അങ്ങനെ പ്രത്യേകം വേർതിരിച്ചിട്ടില്ല. പക്ഷേ ഇതിനെ കാലഘട്ടം പലപ്പോഴും ഇതിനെ കൂടെ രേഖപ്പെട്ടു പോയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത് അത് അറിയൽ അനിവാര്യമാണ്. ആദ്യം പറഞ്ഞ ഹദീസ് പിന്നെ പറഞ്ഞ ഹദീസൊക്കെ വേർതിരിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരു ഹദീസ് പ്രകാരം അമൽ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും സാധ്യമല്ല. ഒരു ഹദീസ് മാത്രം കിട്ടിയുകൊണ്ട് അമൽ ചെയ്യാൻ പറ്റില്ല. സമാനമായ ആ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ട വേറെ ഹദീസ് ഉണ്ടോ നോക്കണം. ഇത് ആദ്യ കാലത്ത് പറഞ്ഞതാണോ, പിന്നെ അപ്പുറത്ത് വേറെ വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ ഒരു ഹദീസ് പ്രകാരം നമുക്ക് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു പരിഭാഷ വായിച്ചു, ആ ഹദീസ് കണ്ടു, നമ്പറും കിട്ടില്ല, ബുഖാരി ഇത്ര നമ്പർ ഹദീസ് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് ആകണമെന്നില്ല ആ വിഷയത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടാവുക. കാരണം അതൊരു പക്ഷേ ആദ്യകാലത്ത് പറഞ്ഞതായിരിക്കും. പിന്നീട് ആ വിഷയത്തിൽ മറ്റൊരു വഹി വരികയും ഈ നിയമത്തെ മാറ്റി മറ്റൊരു നിയമം നബി തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായേക്കാം. അതറിയണമെങ്കിൽ ഹദീസിന്റെ ചരിത്രം പ്രധാനമാണ്. ഓരോ ഹദീസും പറഞ്ഞ സമയം എപ്പോഴാണ് പറഞ്ഞത്, ഏത് വർഷത്തിലാണ് പറഞ്ഞത് എന്നൊക്കെ അറിയൽ പ്രധാനമാണ്. അപ്പോഴേ ആ ഹദീസാണോ മറ്റേ ഹദീസാണോ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് വ്യക്തമാക്കി കിട്ടുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞല്ലോ, ഇപ്പൊ ഉദയത്തിന്റെ മാംസം നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുള്ളതാണ്, 3 ദിവസത്തിനപ്പുറം സൂക്ഷിക്കാൻ പാടില്ല. ആ ഹദീസ് ഇന്നൊരാൾ കൊടുത്തിട്ടതാ, ഹദീസുണ്ട്, ബുഖാരി ഉണ്ട്, സ്വഹിയാണ് എന്ന് പറഞ്ഞ ഹദീസ് ബുഖാരി ഉണ്ട്, സ്വഹിയാണ്. പക്ഷേ ആ ഹദീസല്ല ഇപ്പോൾ പ്രാവർത്തികമാക്കേണ്ടത്. ആ വിഷയത്തിൽ മറ്റൊരു ഹദീസ് വന്നിട്ടുണ്ട്. മുത്തആ വിവാഹം ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടായി കാണാം. മുത്തആ വിവാഹം അനുവദനീയമാണ്. ഇമാം മുസ്ലിം അടക്കം ഉദ്ധരിച്ച റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട് മുത്തആ വിവാഹം അനുവദനീയമാണ്. എന്നാൽ നബി തങ്ങൾ പിന്നീട് പറഞ്ഞിട്ടുണ്ട് മുത്തആ വിവാഹം അനുവദനീയമായിരുന്നു, പക്ഷേ ഇനി ഖിയാമത്ത് വരെ അത് ഹറാമാകുന്നു എന്ന് നബി തങ്ങൾ പ്രഖ്യാപിച്ച ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഹദീസ് ഉണ്ടായിരിക്കും പിന്നെ മറ്റതല്ല എടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ പ്രധാനമാണ്. അപ്പൊ അതിന് കാലം ഒരു പിന്നെ സബബുൻ നുസൂൽ ആയത്തുകൾക്കുള്ളത് പോലെ ഈ ഹദീസുകൾ പറഞ്ഞ പശ്ചാത്തലം എന്ത് എന്നത് കർമ്മശാസ്ത്ര നിദാനശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെ കൂടെ പഠന വിധേയമാക്കും.
കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം ഉസൂൽ ഫിഖ്ഹിലെ പണ്ഡിതന്മാർ അത് പ്രത്യേകമായി പഠന വിധേയമാക്കും. ആദ്യം പറഞ്ഞത് പിന്നെ പറഞ്ഞത് എന്നുള്ളത്. സബൂന്നുസ് അതിന് ഒരു സിയാക്ക് എന്ന് പറയും, പശ്ചാത്തലം, സന്ദർഭം, സാഹചര്യം, സിയാക്ക്. പിന്നെ അതേപോലെ ചിലപ്പോ രണ്ട് സ്വഹാബിമാർ രണ്ട് രൂപത്തിൽ റിപ്പോർട്ട് വരുമ്പോൾ ഏത് സ്വഹാബിനടുത്താണ് കൂടുതൽ ഈ വിഷയത്തിൽ അറിവുണ്ടാകാൻ സാധ്യത എന്ന് പരിഗണിക്കും. അപ്പൊ അതിന് മുൻതൂക്കം നൽകും. ഇപ്പൊ ഒരേ വിഷയത്തിൽ രണ്ടാൾ രണ്ട് രൂപത്തിൽ പറഞ്ഞു, അതിൽ ഒരു സ്വഹാബി അവിഷയമായി കൂടുതൽ അറിവുണ്ടാകാൻ സാധ്യതയുള്ള ആളാണ്. ഇപ്പൊ നബിയുടെ കുടുംബജീവിതത്തിന്റെ വിഷയമാണ്, അത് നബിയുടെ ഭാര്യ പറഞ്ഞ ഒന്നും അല്ലാത്തവർ പറഞ്ഞ ഒന്നുണ്ടെങ്കിൽ അവിടെ നബിയുടെ ഭാര്യമാർ പറഞ്ഞതിനാണ് മുൻതൂക്കം. ആ വിഷയം കൂടുതൽ അറിയുക അവർക്കായിരിക്കും. അല്ലെങ്കിൽ നബിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞ വിഷയവും അല്ലാത്തൊരാൾ പറഞ്ഞ വിഷയവും തമ്മിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ചിലപ്പോൾ മുൻതൂക്കം ഇവർക്ക് നൽകും. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരാം. അപ്പൊ നബിയുടെ ഭാര്യ മൈമുന റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ച വിഷയം പറഞ്ഞിടത്ത് അവിടെ മൈമുന ബീവിയെ വിവാഹം കഴിച്ച ഇഹ്റാമിലായിരിക്കുകയാണ് എന്ന തരത്തിൽ അർത്ഥം വെക്കാവുന്ന ഒരു ഹദീസുണ്ട്. എന്നാൽ തഹല്ലുലായതിനു ശേഷമാണ്, ഹലാലായ അവസ്ഥയിലാണ് വിവാഹം കഴിച്ചത് എന്ന് മറ്റൊരു ഹദീസുമുണ്ട്. രണ്ടും സ്വഹിയാണ്, രണ്ടും സ്വഹിയാണ്, ബുഖാരി മുസ്ലിം അടക്കം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അവിടെ മുൻതൂക്കം നൽകേണ്ടത് ഏതിന്? അപ്പൊ അതിൽ മൈമുന ബീവി തന്നെ പറഞ്ഞ റിപ്പോർട്ടുണ്ട്, നബി എന്നെ വിവാഹം കഴിച്ചത് ഹലാലായ അവസ്ഥയിലാകുന്നു. അപ്പൊ പിന്നെ മൈമുന ബീവിനെ വിവാഹം കഴിച്ച വിഷയം ആരെക്കാളും പറയാൻ യോഗ്യത അവർക്കാണല്ലോ. എങ്കിൽ അവർ പറഞ്ഞാണ് അസുലി. അപ്പൊ മറ്റാള് പറഞ്ഞതോ അത് മറ്റെന്തെങ്കിലും അർത്ഥത്തിലായിരിക്കും, ഇഹ്റാമിൽ എന്ന അവസ്ഥയിലായിരിക്കണമെന്നില്ല. ഞാൻ അല്ലെങ്കിൽ ഇഹ്റാമിലാണെങ്കിൽ തന്നെ നബിക്ക് അല്ലാഹു തആല അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മൈമുന ബീവി എന്ന് പറഞ്ഞത് ഹലാലായ അവസ്ഥയിൽ എന്നെ വിവാഹം കഴിച്ചു എന്ന് അതിന് വ്യാഖ്യാനം നൽകിയാൽ ആ പ്രശ്നം അവസാനിക്കും. അപ്പൊ അതിനൊക്കെ ഉദ്ധരിക്കുന്ന സ്വഹാബിയുടെ നബിയുമായുള്ള ബന്ധം, അതേപോലെ പറഞ്ഞ സന്ദർഭം, സാഹചര്യം, അതൊക്കെ പ്രധാനമാണ്. സ്വഹാബിമാർ പലപ്പോഴും ഹദീസ് പറയുമ്പോൾ അത് സന്ദർഭമടക്കം പറയാറുണ്ട്. ഞാൻ നബിയുടെ കൂടെ ഇന്ന സ്ഥലത്തൂടെ പോവുകയായിരുന്നു, ഞാൻ നബിയുടെ കൂടെ ഇന്ന സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു, അപ്പോൾ നബി എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഇത് പറഞ്ഞാൽ അത് ഇതിന്റെ സിയാക്ക് കൂടി കിട്ടാൻ അത് ഉപകാരപ്പെടും.